കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ SFI നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് MSF Manjeri മണ്ഡലം കമ്മിറ്റിയും യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി ടൗണിൽ പ്രകടനം നടത്തി. മുസ്ലിം league panchayat committee general secretary P Saleel പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
വ്യാജ വോട്ട് പിടിച്ചെടുത്ത MSFൻ വിദ്യാർത്ഥികളെ, MSFൻ വിദ്യാർത്ഥികളെ, യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചൊരു തെമ്മാടികളെ.
SFI വോട്ട് കൊള്ള നടത്തിയെന്നും MSF പ്രവർത്തകരെ ആക്രമിച്ചെന്നും ആരോപിച്ചാണ് MSF Manjeri നിയോജക മണ്ഡലം കമ്മിറ്റിയും യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മുസ്ലിം league panchayat committee general secretary P Saleel ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാം, ക്യാമ്പസിൽ MSF വിജയിച്ചു കഴിഞ്ഞാൽ, ഒരു കോളേജിൽ MSF വിജയിച്ചു കഴിഞ്ഞാൽ ആ കോളേജിനെ ദർസ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്ന സംഘടന കേരളത്തിലെ SFI ആണ്. നിങ്ങൾക്കറിയാമോ, ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ കോളേജ്, മജ്ലിസ് കോളേജ്, അതല്ലെങ്കിൽ Grace Valley college, Assabah college, Gems college, ഈ കോളേജുകളിലൊക്കെ MSF വിജയിക്കുമ്പോ ആ കോളേജുകൾക്ക് SFI ഇടുന്ന പേര് ദർസ് എന്നാണ്. എന്നാൽ അവിടങ്ങളിൽ MSF വിജയിച്ചാൽ, അല്ലെങ്കിൽ അതിനു പകരം SFI വിജയിച്ചാൽ അപ്പോൾ അത് ക്യാമ്പസ് ആകും, അപ്പോൾ അത് കോളേജ് ആകും. അങ്ങനെ വിദ്യാർത്ഥികളെ, പഠിതാക്കളെ, പഠിക്കുന്ന കുട്ടികളെ അവിടെ SFI പരാജയപ്പെട്ടാൽ അവരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ദർസ് എന്ന പദം പ്രയോഗിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ദർസ് അത്ര മോശമല്ല. ഇവിടുത്തെ പണ്ഡിതന്മാരെ ഉണ്ടാക്കുന്ന, ഇവിടുത്തെ മതപണ്ഡിതന്മാരെ ഉണ്ടാക്കുന്ന ദർസ് അത്ര മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അധപ്പതനത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞങ്ങൾക്ക്.
MSF നിയോജക മണ്ഡലം പ്രസിഡന്റ് NP ബിസ്മി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പി സുനീർ, ഫസൽ വാളനി, ബാസിത്ത് വളരാട്, സലീഖ് നെല്ലിക്കുത്ത്, സഫ്വാൻ നെല്ലൂർ, റോഷൻ തച്ചുണ്ണി, CT Salman, Asil Valarad, Ajnas Faizy, Saleekh Pattarkulam, Ajmal Kanniyala, KV Aslam, T Zainul Abid, Irshad Pappi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.